കാണക്കാരി അമ്പലപ്പടി മഞ്ഞക്കാല നമ്പ്യാകുളം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് നാട്ടുകാർ. നിരവധി ആളുകൾ ആശ്രയിക്കുന്ന റോഡിന്റെ ദുരവസ്ഥ ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി ഉണ്ടാകുന്നില്ല. നിസ്സംഗത തുടർന്നാൽ ജനകീയ സമരം ആരംഭിക്കുമെന്നും പ്രദേശവാസികൾ.
നിരവധി കുടുംബങ്ങളുടെ ആശ്രയമായ കാണക്കാരി അമ്പലപ്പടി മഞ്ഞക്കാല നമ്പ്യാകുളം റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. പല ഭാഗങ്ങളിലും കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. പലയിടത്തും ടാറിങ് നാമാവശേഷമായി. വാഹനയാത്രയും കാൽനടയാത്രയും ഒരുപോലെ ദുഷ്കരമായിരിക്കുകയാണ്. ഓട്ടം വിളിച്ചാൽ ഓട്ടോറിക്ഷക്കാർ പോലും ഇവിടേക്ക് വരാറില്ല. അടുത്തിടെ ഇവിടെ ഒരു മരണമുണ്ടായപ്പോൾ മൃതദേഹം പോലും വീട്ടിലേക്കെത്തിക്കാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു.
ഇത് പ്രധാനപ്പെട്ട ഒരു റോഡാണിത്. കാണക്കാരി അമ്പലപ്പടി മഞ്ഞക്കാലപ്പടി കൂടി നമ്പ്യാകുളത്തിന് പോകുന്ന റോഡാണിത്. ഈ റോഡിന്റെ അവസ്ഥ ഇതാണ്. വർഷങ്ങളായിട്ട് ഈ റോഡ് തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുകയാണ്. ഇവിടെ ഒരു കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു മരണം നടന്നു. ഒരു അറിയപ്പെടുന്നൊരു ആളാണ്, ക്രിക്കറ്റ് അസോസിയേഷന്റെ മുൻ പ്രസിഡൻറ്റ് റോങ്ക്ലിൻ സാർ എന്ന് പറഞ്ഞ ആൾ മരിച്ചിട്ട് ആ ഡെഡ് ബോഡി പോലും കൊണ്ടുവരാൻ പറ്റിയാലാത്ത ഒരു വഴിയാണിത്. ഇതുപോലെ നശിച്ച് നാറാണക്കല്ല് പിടിച്ച് കിടക്കുന്ന റോഡ് നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ ജില്ലയിൽ പോലും കാണില്ല. അതുപോലെ പിന്നെ ഉള്ള റോഡാണിത്. ആ ഡെഡ് ബോഡി ഇവിടെ വെക്കാതെ അദ്ദേഹത്തിന്റെ സഹോദരന്റെ വീട്ടിൽ കൊണ്ടുവച്ചിട്ടാണ് അത് പള്ളിയിലേക്ക് കൊണ്ടുപോകും മറ്റും ചെയ്തത്. ഇതുപോലെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡ് നമ്മുടെ ഈ ജില്ലയിൽ തന്നെ ഉണ്ടോയെന്ന് തന്നെ സംശയമാണ്. നൂറുകണക്കിന് പിന്നെ വാഹനങ്ങളും അതുപോലെ സ്കൂൾ ബസ്സുകളും മറ്റ് വാഹനങ്ങളെല്ലാം പോകുന്ന ഒരു റോഡാണിത്. ആ റൂട്ടിൽ ഇതുപോലെ ഒരു അവസ്ഥ ഈ പഞ്ചായത്തിന്റെ ഒരു അനീതിയാണ്.
തോടും റോഡും ചേരുന്ന ഭാഗത്ത് മഴക്കാലത്ത് റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെടുമ്പോൾ റോഡിന്റെ സംരക്ഷണ ഭിത്തിയിൽ കൂടി കയറിയാണ് സ്കൂൾ വിദ്യാർത്ഥികളടക്കം ഇതുവഴി കടന്നുപോകുന്നത്.
മഴ പെയ്യുന്ന സമയത്ത് വളരെ പരിതാപകരമായ അവസ്ഥയാണ്. ആക്ച്വലി നമ്മളൊരു അത്യാവശ്യപ്പെട്ട് നമ്മളൊരു ഓട്ടോ വിളിച്ചു കഴിഞ്ഞാലോ, ഇപ്പോൾ ഈ ഏരിയയിലുള്ള വീടുകളിൽ ഒരുപാട് വയോജനങ്ങളുണ്ട്, ഗർഭാവസ്ഥയിലുള്ള സ്ത്രീകളുണ്ടായിരുന്നു. എന്റെ വൈഫ് പോലും ഗർഭിണിയായിരുന്ന സമയത്ത് വൈഫിനെ നമ്മൾ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് കൊണ്ടുപോകണമെങ്കിൽ പോലും വൈഫിനെ കൊണ്ടുവന്നിട്ട് നമ്മൾ കുറച്ച് ദൂരം വാഹനത്തിൽ കൊണ്ടുപോയി കാറിൽ കൊണ്ടുപോയ ശേഷം നമ്മൾ നടത്തിച്ച് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. പല വിധത്തിലുള്ള നിവേദനങ്ങളും കാര്യങ്ങളും നമ്മളിവിടുത്തെ സ്ഥലത്തെ മെമ്പറിനും ഒക്കെ നമ്മൾ പല രീതിയിൽ നമ്മൾ നൽകിയിട്ടുള്ളതാണ്. എല്ലാം വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങി പോവുകയാണ് ചെയ്യുന്നത് എല്ലായിടത്തും പോലെ. പക്ഷേ ഇതിപ്പം നമ്മൾ ജനങ്ങളെ നാട്ടുകാരൊന്ന് പ്രതിഷേധിക്കുകയല്ലാതെ ഇനിയിപ്പം ഒരു നടപടിയില്ല എന്നുള്ള ഇതിലൂടെയാണ് ഞങ്ങൾ നാട്ടുകാരെ ശക്തമായി ഒന്ന് പ്രതിഷേധിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടിരുന്നാൽ ഇതിനേക്കാൾ വളരെ ശോചനീയമായ അവസ്ഥയിൽ ഈ നടന്നു പോകാൻ പോലും സാധിക്കാത്ത രീതിയിൽ പോവുകയാണ്. ചെറിയ കുട്ടികളുണ്ട്. ചെറിയ കുട്ടികൾക്കാണെങ്കിലും സ്കൂൾ പോയിട്ട് വരുന്ന സമയത്ത് കുട്ടികൾ ഈ റോഡിന്റെ സൈഡ് വഴി ചെറിയ തോടുകളുണ്ട്. അപ്പോൾ തോടിനോട് ചേർന്ന് നടക്കേണ്ടി വരുന്നുണ്ട്. അതൊക്കെ വളരെ വളരെ അപകടകരമായ അവസ്ഥകളുണ്ട്.
റോഡിന്റെ ദുരവസ്ഥ ചൂണ്ടിക്കാട്ടി പ്രദേശവാസികൾ പഞ്ചായത്ത് അധികൃതർക്കടക്കം പലതവണ നിവേദനങ്ങൾ നൽകി. എന്നാൽ ഫലമൊന്നും ഉണ്ടായില്ല. നാമമാത്രമായ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് റോഡ് റീടാറിംഗ് നടത്താൻ കഴിയില്ലെന്നാണ് വാർഡ് മെമ്പർ പറയുന്നത്. MLA ഫണ്ടിൽ നിന്ന് തുക അനുവദിക്കണമെന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടും നടപടിയുണ്ടായില്ലെന്നും ആരോപണമുണ്ട്. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ ജനകീയ സമരം ആരംഭിക്കുമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. അതേസമയം കാണക്കാരി അമ്പലപ്പടി മഞ്ഞക്കാല റോഡിൽ ഏറ്റവും കൂടുതൽ തകർന്ന 300 മീറ്ററോളം ദൂരം ടൈൽ പാകുന്നതിന് പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും 7 ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളതായും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നും വാർഡ് മെമ്പർ അറിയിച്ചു. MLA ഫണ്ടിൽ നിന്നും റോഡിനായി പണം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
വൈകാതെ ഫണ്ട് ലഭ്യമാക്കുമെന്നാണ് MLA അറിയിച്ചിരിക്കുന്നത്. അമ്പലപ്പടി ചാത്തമല കോളനി റോഡിനായി പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും 20 ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളതായി വാർഡ് മെമ്പർ അറിയിച്ചു. i4U news, Ettumanoor.